ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അബുദാബി, UAE അബുദാബിയിലെ കോർണിഷ് ഏരിയയിലാണ്. കോർണിഷ് എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളെയാണ് നമ്മൾ കോർണിഷ് എന്ന് വിളിക്കുന്നത്. അപ്പം കോർണിഷിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന കാഴ്ചകളൊക്കെ. നോക്കി എത്ര എത്ര മനോഹരമാണെന്ന് നോക്കി. ഇപ്പം ഈ ഈവനിങ് ഒക്കെ ഇങ്ങനെ വന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു നല്ല സ്പോട്ടാണ് ഇവിടെ അബുദാബി കോർണിഷ് ഏരിയ എന്ന് പറയുന്നത്. നല്ല ഒരു കാറ്റും ഇളം വെയിലും ഒക്കെ ആയിട്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നൊരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് കാണാം. എനിക്ക് ചുറ്റും ഒരുപാട് ആൾക്കാർ വ്യായാമം ചെയ്യാനും ഒക്കെ ആയിട്ട് എത്തുന്നുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ സ്ട്രൈറ്റ് അങ്ങ് പോവുകയാണെങ്കിൽ ഒരു ബീച്ചൊക്കെ ഉണ്ട്. അപ്പം കോർണിഷിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. കണ്ടോ, ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാം. എന്റെ തൊട്ട് പുറകിൽ ആകാശമൊക്കെ ചുമന്ന് വരുന്നുണ്ട്. അസ്തമ സമയമാണ്. സോ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. നമുക്ക് നോക്കിയാൽ കാണാം ഒരു ചെറിയ ഒരു ഷിപ്പ് അതിലേ പോകുന്ന കാണാം. തൊട്ടപ്പുറത്തൊരു പോർട്ടൊക്കെ ഉണ്ട്, ഒരു ചെറിയ മീന പോർട്ടെന്ന് പറഞ്ഞ്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ലൊരു ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഈവനിങ് സമയത്ത് ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്നതും ഒക്കെ കാണാം. കണ്ടോ, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഞങ്ങൾക്ക് മുന്നിലൊരു സ്ട്രക്ചർ കാണാം. നിങ്ങളിതിപ്പോൾ എന്താണെന്ന് ഇങ്ങനെ സംശയിക്കുന്നുണ്ടാവും. ഇതാണ് ഇവിടുത്തെ ഒരു പബ്ലിക് ആർട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു സമയത്തൊക്കെ ആയിരുന്നു പബ്ലിക് ആർട്ട്. അപ്പോൾ ആ പബ്ലിക് ആർട്ടിന്റെ ഇതാണ് ആ കാണുന്നത്. അതിനെന്തൊക്കെയോ മീനിങ്ങും കാര്യങ്ങളും ഉണ്ട്, കറക്റ്റ് എനിക്കറിയത്തില്ല. അതോടെ അവരുടെ ആൾക്കാരോട് ജസ്റ്റ് ചോദിച്ചപ്പോൾ എന്തോ സസ്റ്റൈനബിലിറ്റിയുടെ ഇതൊക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് നടന്ന് പോവാം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇത് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് ഇങ്ങനെ കോർണിഷ് ഏരിയ അത്യാവശ്യം നല്ലൊരു ദൂരമുണ്ട് നടക്കാൻ. അങ്ങ് നടന്ന് നടന്ന് നിങ്ങൾക്ക് ദൂരെ ഒരു ചെറിയൊരു കവാടം പോലത്തെ ഒരു ഇത് കാണുന്നുണ്ടാവും. അതാണ് മറീന മാൾ എന്ന് പറയുന്നത്. സോ മറീന മാളിന്റെ അവിടം വരെ ഇത് ഇങ്ങനെ ലോങ് കിടക്കുകയാണ്.
അവിടം വരെ നടക്കണമെങ്കിൽ അതൊരു ടാസ്ക് തന്നെയാണ്. നമ്മളത്രയൊന്നും പോകുന്നില്ല. ഒരു ഏകദേശം ഒരു 500 മീറ്റർ 600 മീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബീച്ച് എത്തും. അപ്പം നമുക്ക് ബീച്ച് വരെ പോവാം. അവിടം വരെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അതുകൊണ്ടോ ഒരു ഷിപ്പ് പോകുന്നുണ്ടോ, ഒരു അടിപൊളി ഷിപ്പാണ്. അത് ഈ വിനോദസഞ്ചാരികളുമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്ന ഷിപ്പാണ്. അങ്ങനത്തെ പർപ്പസാണ്. നിങ്ങൾക്കിപ്പോൾ ക്യാമറ ഇട്ട് പൂച്ചക്കൂട്ടനെ കാണുന്നുണ്ടാവും. നോക്കിയവൻ റെസ്റ്റ് എടുക്കുവാണ്. നല്ല ഇളം കാറ്റൊക്കെ കൊണ്ടവൻ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ഒരുപാട് പൂച്ചകളെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഈ പാർക്കുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവർക്ക് കൊണ്ടുവന്ന ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യും. അതൊക്കെ കഴിച്ച് അവന്മാരിങ്ങനെ റെസ്റ്റ് എടുക്കാം. നമ്മുടെ നാട്ടിലെ പോലെ ഫുഡിന് വേണ്ടി അവന്മാരിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നൊന്നുമില്ല, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ചിങ്ങനെ റെസ്റ്റ് എടുത്ത് ഇരിക്കുകയാണ് അവന്മാർ. ഇപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. കുറച്ചപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് പൂച്ചകളെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ കടൽ. ശരിക്കും കടലിൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു പോർഷനുണ്ട്, ലുലു ഐലൻഡ് എന്നൊക്കെ പറയും. ലുലു ഐലൻഡിന് അപ്പുറമാണ് യഥാർത്ഥ കടലുള്ളത്. ഇത് ശരിക്കും ഒരു ആർട്ടിഫിഷ്യലായിട്ട് കൺസ്ട്രക്ട് ചെയ്തെടുത്താണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കി എത്ര മനോഹരമായിട്ട് അവർ കട്ട് ചെയ്ത് അതിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല അവന്മാർ. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി എല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി മെയിൻ്റനൻസ് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യും. അവിടെ എൻ്റെ വലത്ത് സൈഡിൽ ഈ പറഞ്ഞൊരു കടല ഭാഗമാണെങ്കിൽ, എൻ്റെ ഇടത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ഉള്ളിലേക്കൂടെ റോഡ് കാണാം. എൻ്റെ അപ്പുറം ദേ ഒരു നിങ്ങളുടെ ടോളസ്റ്റ് ബിൽഡിംഗ് കാണുന്നുണ്ടാവും. നമ്മുടെ അബുദാബിയിലെ ബുർജ് ഖലീഫ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ബിൽഡിംഗ് ആണത്. അബുദാബിയിലെ ടോളസ്റ്റ് ബിൽഡിംഗ് ആണ്. ബുർജ് മുഹമ്മദ് ബിൻ റാഷിദ് എന്നാണ് അതിൻ്റെ പേര്. ബുർജ് എന്നുള്ള വാക്ക് ഒരു ജനറൽ ടേമാണ്. ഇങ്ങനെ ഉയരം കൂടിയ കെട്ടിടങ്ങൾക്കാണ് നമ്മൾ ബുർജ് എന്ന് ഉള്ള ടേം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ നടന്നു വരുന്ന കാണാം. ഇവിടെ പെർമിഷൻ കൂടാണ്ട് ആൾക്കാരുടെ ഫോട്ടോ എടുക്കുന്ന കുറ്റകരമായ കാര്യമാണ്. സോ നമ്മൾ ക്യാമറ അതനുസരിച്ച് നോക്കിയും കണ്ടു വേണം കൈകാര്യം ചെയ്യും. അധികം ആൾക്കാരെ ഫോക്കസ് ചെയ്യാതെ മാക്സിമം വിഷ്വൽസ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാനാണ് ഞാൻ നോക്കുന്നത്.
നോക്കിക്കേ, ഈ സൈഡിൽ എന്തോരം മരങ്ങളാണ് ഇവർ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഈ സിറ്റിയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ ഇത്ര മരങ്ങളാണ്. അത് കൃത്യമായിട്ട് അതിന് വേണ്ട വാട്ടറും എല്ലാം സപ്ലൈ ചെയ്ത് തന്നെ നല്ല ഗ്രീനറി ആയിട്ട് തന്നെ ഇവർ നിലനിർത്തുന്നുണ്ട്. അതാണ് മെയിൻ്റനൻസിൻ്റെ ആ ഒരു ഇതാണ്. ഇത് ശരിക്കും ചെറിയൊരു ഫിഷിംഗ് സ്പോട്ടാണ് നമ്മുടെ ഈ തൊട്ട് താഴെ കാണുന്നത്. ഒരുപാട് മീൻ കിട്ടുന്ന ഏരിയ ഒന്നും അല്ല, എന്നാലിവിടെ ഈ അബുദാബി കോർണിഷ് ഏരിയയിലൊരു കുറച്ച് പോർഷൻസ് ഇങ്ങനെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് അലോ ചെയ്ത് കൊടുത്തേക്കാണ്. കാരണം എല്ലായിടത്തും അലവബിൾ അല്ല, കുറച്ച് സ്പോട്ട്സ് മാത്രം ഇങ്ങനെ സെലക്റ്റീവായിട്ട് ഫിഷിങ്ങിനൊക്കെ കൊടുത്തേക്കാണ്. ഇത് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും ഇതെന്താണെന്നുള്ളത്. ഇതും ആ പബ്ലിക് ആർട്ടിൻ്റെ ഭാഗമായിട്ടൊന്ന് ഏകദേശം കഴിഞ്ഞ വർഷം നിർമ്മിച്ചവയാണ്. ഇതിന് എന്തൊക്കെയോ അർത്ഥങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ എന്താന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരുന്നു, അത് പറ്റിയില്ല. നല്ല ക്ലിയർ സ്കൈ ആണ്, മഴയ്ക്കുള്ള ചാൻസോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഇന്നിപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 12-ാം തീയതി, ഒക്ടോബർ 12. ഇന്നിപ്പം UAE പറയുകയാണെങ്കിൽ റാസൽ ഖൈമയിലൊക്കെ ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അബുദാബിയിൽ മഴയുടെ ലക്ഷണങ്ങളൊന്നുമേ കാണുന്നില്ല. എന്നാലും ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കോർണിഷ് ബീച്ചിനെ ലക്ഷ്യമാക്കി. ഇവിടെ തൊട്ട് എൻ്റെ ഇടത്തുവശത്ത് നോക്കുകയാണെങ്കിൽ ഒരു അണ്ടർപാസ് കാണാം. ഈ അണ്ടർപാസിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറത്ത് പോയി ഇറങ്ങാം. സിഗ്നലൊന്നും നോക്കണ്ട, സിഗ്നലൊന്നും നോക്കിയൊന്നും സമയം കളയണ്ട. അപ്പോൾ വളരെ നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഫോട്ടോഗ്രാഫി തന്നെ മെയിൻ. ഈവനിങ് വരുന്നതിലൊരു ഭൂരിപക്ഷം ആൾക്കാരും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നത് ഇവിടെ. പതുക്കെ ലൈറ്റുകളൊക്കെ ഓരോന്നേ തെളിഞ്ഞെളിഞ്ഞ് വരുന്നു. രാത്രിയെ തുടങ്ങുന്നു. UAEയുടെയൊക്കെ ബ്യൂട്ടി എന്ന് പറയുന്നത് ശരിക്കും ലൈറ്റുകളാണ്. രാത്രിയെ കഴിയുമ്പോഴാണ് ശരിക്കും നഗരത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നത്. അത്രയും മനോഹരമാണ് ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും. ഇന്നേതായാലും വന്ന ദിവസം കൊള്ളാം. ബീച്ചിൽ നിന്ന് ആക്സസിബിൾ അല്ലെന്ന് തോന്നുന്നു. ആരും അങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങുന്നൊന്നും കാണുന്നില്ല. തൊട്ടപ്പുറത്ത് നിന്ന് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ ഇന്ന് അലൗഡ് അല്ലെന്ന് തോന്നുന്നു. എവിടെയും ബോർഡുകളോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്നാൽ ആരും ഒന്നും ഇറങ്ങിയിട്ടില്ല.
രണ്ട് ഫുട്ബോൾ പോസ്റ്റുകളൊക്കെ കാണാം. സാധാരണ വീക്കെൻഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഫുട്ബോൾ കളിക്കുന്ന ഒരു സ്പോട്ടാണ്. പക്ഷെ ഇന്ന് ആരുമില്ല, വിജനമാണ്. കൂടുതൽ ലൈറ്റുകളൊക്കെ വന്നു തുടങ്ങി. സിറ്റി കൂടുതൽ ഭംഗിയാവാൻ പോവുകയാണ്. ലൈറ്റുകൾ ഓരോന്നായിട്ട്. ഇടത്ത് സൈഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അബുദാബിയിലെ ബുർജ് ഖലീഫ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ബുർജ് മുഹമ്മദ് ബിൻ റാഷിദ് തലയുയർത്തി നിൽക്കുന്നു. തൊട്ടിപ്പുറത്ത് ഒരുപാട് കെട്ടിടങ്ങളുണ്ട് കേട്ടോ. എന്നാൽ ടോളസ്റ്റ് ബിൽഡിങ് നമ്മളാ പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ അബുദാബിയിലെ. ബീച്ചെല്ലാം ക്ലോസ്ഡാണ് കംപ്ലീറ്റ്ലി, ആരും ഇല്ല. എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്കുകളും നവീകരണ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നുണ്ട്. നമുക്ക് കാണാം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നതെന്ന്. കണ്ടോ, നമ്മൾ കുറച്ച് നടന്ന് നടന്ന് ഇവിടെ എത്തിക്കണ്ട. മറീന മാൾ നമുക്ക് കുറച്ചുകൂടെ അടുത്തായി കാണാം. അപ്പം ഈ കോർണിഷിന്റെ ഒരു എൻഡെന്ന് വേണേൽ പറയാം. മറീന മാളിന്റെ അവിടെ എൻഡാവുകയാണ്. കണ്ടോ, ഇപ്പം പൂർണ്ണമായിട്ടും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, ഇരുട്ടായി തുടങ്ങി. ഫുള്ള് ലൈറ്റുകളാൽ നിറഞ്ഞിരിക്കുകയാണ് എല്ലായിടവും. ഞാൻ കോർണിഷ് ഏരിയ വിട്ട് ഇവിടെ പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളീ കാണുന്നത് ലേക്ക് പാർക്കാണ്. അതൊരു പാർക്കിന്റെ നടുക്ക് ഒരു കുറച്ച് തടാകം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. കുറച്ച് വെള്ളമെല്ലാം ഇങ്ങനെ നിർത്തിയേക്കുന്നു. നല്ലൊരു ഭംഗിയായിട്ടുണ്ടത്. പകൽ സമയത്താണെങ്കിൽ ഇച്ചിരൂടെ നന്നായിട്ട് മനസ്സിലാവും. ഇതുണ്ട്, അതിന്റെ ജസ്റ്റ് ബ്രിഡ്ജ് ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തേക്കുവാണ്, രണ്ട് സൈഡ് തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട്. അപ്പം ബ്രിഡ്ജിൽ ഇങ്ങനെ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാട്ടോ. വ്ളോഗ് ചെയ്ത് ചെയ്ത് രാത്രിയായി. അപ്പം ഇതാണ് ലേക്ക് പാർക്ക്. സോ ഞാൻ ഈ വ്ളോഗിങ് ഒന്ന് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇപ്പം അധികം ഇരുട്ടായതുകൊണ്ട് അധികം കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. സോ നെക്സ്റ്റ് ഡേ കൂടുതൽ വീഡിയോയുമായി എത്താം. അപ്പോൾ ബൈ.